MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ബുധന്റെ രാശിമാറ്റവും അത് നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ഒരു വീഡിയോയിൽ പന്ത്രണ്ട് രാശിക്കാരുടെയും കാര്യങ്ങൾ പറയുമ്പോൾ വീഡിയോ വളരെയധികം നീണ്ടുപോകുന്നതായിരിക്കും. അത് നിങ്ങൾക്കും കംഫർട്ടബിൾ ആയിരിക്കത്തില്ല. അതിനാൽ നാല് പാർട്ടായിട്ടാണ് ബുധൻ്റെ ഈ രാശിമാറ്റത്തെ വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്യുന്നത്. ഒന്നാം പാർട്ടിൽ മേടം, ഇടവം, മിഥുനം രാശികൾ, രണ്ടാം പാർട്ടിൽ കർക്കടകം, ചിങ്ങം, കന്നി രാശികൾ, മൂന്നാം പാർട്ടിൽ തുലാം, വൃശ്ചികം, ധനു രാശികൾ, നാലാം പാർട്ടിൽ മകരം, കുംഭം, മീനം രാശികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ധനം, വൈഭവം, സുഖം, സമൃദ്ധി, വാണി, ബുദ്ധി, സ്കിൽ, ബ്രെയിൻ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ബുധൻ. ജ്യോതിഷത്തിൽ ബുധനെ ചന്ദ്രൻ്റെ പുത്രനായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രഹങ്ങളിൽ രാജകുമാരൻ്റെ സ്ഥാനമാണ് നൽകിയിരിക്കുന്നതും. മിഥുനം, കന്നി എന്നീ രാശികളുടെ അധിപനാണ് ബുധൻ. കന്നി രാശി ഉച്ചസ്ഥാനത്തോടൊപ്പം മൂലത്രികോണസ്ഥാനവുമാണ്. മീനം രാശി ബുധൻ്റെ നീചസ്ഥാനവുമാണ്. ബുധൻ സാധാരണ പതിനഞ്ച് ദിവസമാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ജൂൺ ഇരുപത്തിരണ്ടാം തീയതി കർക്കടകത്തിൽ പ്രവേശിച്ച ബുധൻ ഓഗസ്റ്റ് മുപ്പതാം തീയതി വരെ, അതായത് ഏകദേശം എഴുപത് ദിവസത്തോളവും കർക്കടകത്തിൽ തന്നെയായിരിക്കും നിൽക്കുന്നത്. ഓഗസ്റ്റ് മുപ്പതാം തീയതി കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ബുധന്റെ ഈ രാശിമാറ്റം നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഘടനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി കർക്കടകം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്.
കർക്കടകം രാശിക്കാരുടെ പന്ത്രണ്ടും മൂന്നും ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ. രാശി മാറിയിരിക്കുന്നത് നിങ്ങളുടെ രാശിയായ കർക്കടകത്തിലേക്കാണ്. ഈ സമയത്ത് യാത്രകൾ അധികം ചെയ്യേണ്ടി വരും. യാത്രകളിൽ പ്രതീക്ഷിച്ച അത്ര ഫലങ്ങൾ ലഭിക്കുന്നതുമല്ലായിരിക്കും. ഇതുകൊണ്ട് മറ്റുള്ളവർക്ക് കൂടുതൽ ലാഭവും നിങ്ങൾക്ക് നഷ്ടവും സംഭവിക്കാനുമായിരിക്കും സാധ്യതകൾ കൂടുതലും. അതിനാൽ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് എടുത്തിയാടിയൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ളവരിൽ നിന്നും ദൂരം പാലിക്കുന്നതും നല്ലതായിരിക്കും. ഈ സമയത്ത് മറ്റുള്ളവരുമായി വാദവിവാദങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. ക്രോധത്തിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. സംസാരത്തിലും പെരുമാറ്റത്തിലും എപ്പോഴും സൗമ്യത പുലർത്താൻ ശ്രമിക്കണം. ഈ സമയത്ത് എത്രയും കൂടുതൽ പരിശ്രമം ചെയ്യുന്നുവോ അതനുസരിച്ചുള്ള ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ സ്ഥിതികൾ നല്ലതായിരിക്കും. വരുമാനം വർദ്ധിക്കുന്നതാണ്. പുതുതായി എന്തെങ്കിലും സംരംഭങ്ങൾ ആരംഭിക്കുവാൻ പ്ലാനിംഗ് ഉണ്ടെങ്കിൽ അത് ആരംഭിക്കാവുന്നതാണ്. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് വേണം തീരുമാനിച്ച് നടത്തുവാൻ. അല്ലാത്ത പക്ഷം ബന്ധത്തിൽ വിള്ളലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. വിദ്യാർത്ഥികൾക്കും ഇത് ഈ രാശിമാറ്റം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇനി ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാരുടെ പതിനൊന്നും രണ്ടും ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ. രാശി മാറിയിരിക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ്. ധനസ്ഥാനാധിപനും ലാഭസ്ഥാനാധിപനും ചിലവിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നത് പൈസ ചിലവുകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കും. പക്ഷേ ഈ സമയത്ത് നിങ്ങളുടെ വരുമാനത്തിൽ പ്രതീക്ഷിച്ചതിലും അധികം വർധനവ് വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. കഴിയുന്നതും ചിലവുകൾ കുറയ്ക്കുന്നത് നിങ്ങൾക്ക് സാമ്പത്തിക സ്ഥിതികൾ കൂടുതൽ സ്ട്രോങ് ആക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ അല്പം ഏറ്റക്കുറച്ചിലുകൾ ഈ സമയത്ത് അനുഭവപ്പെടുന്നതായിരിക്കും. അതിനാൽ കുടുംബത്ത് എല്ലാവരോടും സൗമ്യതയോടെ വേണം സംസാരിക്കുവാനും പെരുമാറുവാനും. നിങ്ങളിൽ അസൂയ പുലർത്തുന്നവരും കോമ്പറ്റീറ്റേഴ്സും മറ്റും നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അതിനാൽ എപ്പോഴും നല്ല ജാഗ്രത പുലർത്തുന്നത് നല്ലതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുമ്പോൾ ചില സമയത്ത് കഷ്ടതകൾ വരാനിടയുണ്ട്. ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കുവാൻ പാടില്ല. കൊടുത്താൽ നിങ്ങൾക്കാവശ്യമുള്ള സമയത്തത് തിരിച്ചു കിട്ടി എന്ന് വരില്ല. മൾട്ടിനാഷണൽ കമ്പനികളിലും മറ്റും ജോലി ചെയ്യുന്നവർക്ക് ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ബുധൻ്റെ ഈ രാശിമാറ്റം അത്ര ശുഭകരമായിരിക്കത്തില്ല. പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതിനായി കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. പരീക്ഷകളിലും മറ്റും ആവറേജ് പെർഫോമൻസ് മാത്രമേ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ.
വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം നല്ല ഗ്രോത്ത് ഈ സമയത്ത് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. പുതിയ ബിസിനസ് ആരംഭിക്കുന്നവർ അല്പം കൂടി കാത്തിരിക്കുന്നത് നല്ലതായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില സമയത്ത് തടസ്സങ്ങൾ അനുഭവപ്പെടുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ചിങ്ങം രാശിക്കാർ ഈ സമയത്ത് ചിലവുകളിൽ കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി കന്നി രാശിക്കാരാണ്. ബുധൻ്റെ ഈ രാശിമാറ്റം കന്നി രാശിക്കാരെ എങ്ങനെ ബാധിക്കും എന്നതിനെക്കുറിച്ചാണ് ഇനി വിവരിക്കുന്നത്. കന്നി രാശിക്കാരുടെ രാശ്യാധിപനാണ് ബുധൻ. അതോടൊപ്പം പത്താം ഭാവത്തിൻ്റെയും അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്കാണ്. ബുധൻ്റെ ഈ രാശിമാറ്റത്തിൽ ഏറ്റവും അധികം ശുഭഫലങ്ങൾ ലഭിക്കുന്ന രാശിക്കാരിൽ ഒന്നാണ് കന്നിരാശിക്കാർ. സാമ്പത്തികപരമായി പല നേട്ടങ്ങളും ഈ സമയത്ത് ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ ബുദ്ധി കൗശലം കാരണം പൊതുരംഗത്ത് ഇമേജ് വർദ്ധിക്കുന്നതായിരിക്കും. പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ഈ സമയത്ത് ബിസിനസ്, കരിയർ, പ്രൊഫഷൻ എന്നിവയിൽ ധനലാഭം വരാൻ ഇടയാക്കുന്നതായിരിക്കും. അത് കാരണം സാമ്പത്തിക സ്ഥിതികളും മെച്ചപ്പെടുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും ഇത് അനുകൂല സമയമായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ബുധൻ്റെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് വിദ്യാർത്ഥികൾക്ക് ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിരിക്കും. അതുപോലെ സ്കോളർഷിപ്പിനും മറ്റും തയ്യാറെടുക്കുന്നവർക്ക് അതിൽ വിജയം ലഭിക്കുവാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ടാകുന്നതായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുന്നതായിരിക്കും. ചർമ്മസംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.